നമസ്കാരം. പോലീസിന്റെ മർദ്ദനമേറ്റ് പരിക്കേറ്റ ലോക്സഭാ അംഗം ഷാഫി പറമ്പിൽ MP ആശുപത്രി വിട്ടതിനെ തുടർന്ന് നിയമപരമായിട്ടുള്ള നടപടികൾക്ക് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. MPക്ക് നേരെയുള്ള CPMന്റെയും DYFIയുടെയും ഭാഗത്തു നിന്നുള്ള തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ നിയമയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. ഷാഫിയെ രാഷ്ട്രീയമായി ഇല്ലാതെയാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ CPMും DYFIയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവ പരമ്പരകളുടെ ആരംഭമെന്ന നിലയിൽ യാതൊരു പ്രകോപനവുമില്ലാതെ വടകര നഗരത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കാൻ ശ്രമം നടന്നതായിട്ടും ആരോപണമുണ്ട്. അന്ന് പോലീസ് കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയും MPയുടെ ഇടപെടലിലൂടെ DYFI പ്രവർത്തകർ പിൻവാങ്ങുകയും ചെയ്തതിനാൽ തന്നെ ആ സംഭവം അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ രാജ്യത്തിൻ്റെ പാർലമെൻ്റ് ആകട്ടെ ഈ വിഷയം വളരെ കൃത്യമായി തന്നെ നിരീക്ഷിച്ചിരുന്നു. പ്രസ്തുത വിഷയം ഗൗരവമാക്കാതെ മുന്നോട്ട് പോയത് MPയുടെ ഉദാര സമീപനമായി കണക്കാക്കാമെങ്കിലും ഇത് CPM ഒരു ബലഹീനതയായിട്ട് കണ്ടു. ഇതിനെ തുടർന്ന് ഒരു അപകട സാധ്യതയായിട്ട് ഷാഫി പറമ്പിലിനെ കണക്കാക്കിയ CPM ആകട്ടെ അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് പോലീസിന് കൊട്ടേഷൻ നൽകുകയായിരുന്നുവെന്നാണ് ഗുരുതരമായിട്ടുള്ള മറ്റൊരു ആരോപണം. പേരാമ്പ്രയിൽ കണ്ട ദൃശ്യങ്ങൾ ഈ ആരോപണത്തിന് അടിവരയിടുന്നു. ഈ സംഭവം അത് ഇന്ത്യൻ പാർലമെന്റിനെ സംബന്ധിച്ച് അവഗണിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ അവർ ഇതിനെ മറുപടി നൽകുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പേരാമ്പ്രയിൽ പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ ഷാഫി പറമ്പിൽ MP Lok Sabha സ്പീക്കർക്കും പാർലമെന്ററി സമിതിക്കും ഔദ്യോഗികമായി തന്നെ പരാതി ഇതിനോടകം നൽകിക്കഴിഞ്ഞു. പ്രസ്തുത വിഷയത്തിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ് തൻ്റെ ആവശ്യമെന്ന് MP പരാതിയിൽ വളരെ വ്യക്തമായി പറയും. Perambra DYSP N Sunilkumar, Vadakara DYSP Hariprasad എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയത്. റൂറൽ SP KE Baiju സംഭവങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈ നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചു എന്നും ഷാഫി പറമ്പിൽ തൻ്റെ പരാതിയിൽ എടുത്തു പറയുന്നു. ഈ സംഭവങ്ങളെല്ലാം ശരിവെച്ച റൂറൽ SP-ക്കെതിരെ ഈ സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ വളരെ വ്യക്തമായി തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം ശാരീരിക പീഡനമേൽപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥന് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ MP. പരാതിയിൽ കൂടുതലായും ഊന്നൽ നൽകുന്നത് റൂറൽ SP KE ബൈജുവിന് എതിരെയുള്ള വിഷയങ്ങളിലാണ്. റൂറൽ SP സ്വീകരിച്ചത് ഇരട്ടത്താപ്പ് സമീപനമാണെന്ന് ഷാഫിയുടെയും കോൺഗ്രസിൻ്റെയും നീക്കങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. സംഭവത്തിന് ശേഷം റൂറൽ SP MPയെ ഫോണിൽ വിളിച്ച് ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് പറയുകയും ചെയ്തതായിട്ട് പറയപ്പെടുന്നുണ്ട്. നടന്നത് ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണെന്നും തെറ്റുപറ്റിയെന്നും അദ്ദേഹം ഫോണിൽ സമ്മതിച്ചു. എന്നാൽ അതേ ഉദ്യോഗസ്ഥൻ തന്നെ ഈ വിഷയം പരസ്യമായി നിഷേധിക്കുകയായിരുന്നു. ആദ്യം പേരാമ്പ്രയിൽ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ KC Venugopal ഉൾപ്പെടെയുള്ളവർ താക്കീത് നൽകിയപ്പോൾ പ്രസ്താവന വളച്ചൊടിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം തന്നെ വളരെ കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങൾ സഹിതം ഷാഫി പറമ്പിൽ MP പാർലമെന്റിന് അയച്ചിട്ടുണ്ട്.
ഷാഫി പറമ്പിൽ MP പേരാമ്പ്രയിലെത്തുമ്പോൾ സംഘർഷ സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നില്ല എന്നും എന്നാൽ MPയെ ആക്രമിക്കാൻ പദ്ധതി തയ്യാറാക്കിയ CPM പോലീസും ചേർന്നാണ് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നും ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കും. ഏതായാലും ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി പരമാവധി ശിക്ഷിക്കണമെന്ന് പരാതിയിൽ വ്യക്തമായി തന്നെ ഷാഫി ആവശ്യപ്പെടുന്നുണ്ട്. ഈ രാജ്യത്തിൻ്റെ പരമോന്നത സഭയായിട്ടുള്ള പാർലമെന്റിലെ അംഗങ്ങൾക്ക് പോലും വഴി നടക്കാൻ കഴിയാത്ത രീതിയിൽ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട ഒരു പോലീസ് സംവിധാനത്തെ നിയന്ത്രിക്കാനുള്ള അതിശക്തമായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ നടത്തുന്നത്. ഇതിനുള്ള എല്ലാ രേഖകളും പാർലമെന്റ് സമിതിക്ക് മുന്നിൽ എത്തുന്നതോടുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുകയും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ നേരിട്ട് മർദ്ദിച്ച പോലീസുകാരന്മാർ വരെയുള്ളവരുടെ ഉദ്യോഗം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പാകുന്നത്.